ഖുതുബ എന്നാൽ പ്രസംഗമല്ലേ? പ്രസംഗം തിരിയണ്ടേ? തിരിയുന്ന ഭാഷ മലയാളമല്ലേ? അപ്പോൾ ജുമാ ഖുതുബ മലയാളത്തിലല്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ജുമാ എന്നാൽ, ഖുതുബ എന്നാൽ കേവലം പ്രസംഗമല്ല, അതൊരു ഇബാദത്താണ്. പ്രസംഗത്തിന് എപ്പോഴും എങ്ങനെയും ആവാം, അതിന് പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ല. അതേസമയം ഖുതുബ എന്ന് പറയുന്നത് ഒരുപാട് നിബന്ധനകൾക്ക് വിധേയമായി നിർവഹിക്കപ്പെടേണ്ട ഒരു ആരാധനയാണ്. അതിലൊന്നാമത്തെ കാര്യം, ഖുതുബ എന്നത് ളുഹറിന്റെ സമയത്ത് തന്നെയാകണം, അത് നിർബന്ധമാണ്. കേവലം പ്രസംഗമാകണമെങ്കിൽ ളുഹറിനാവണമെന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പൊ ഖുതുബ പ്രസംഗമല്ല എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടി, അത് കേവലം പ്രസംഗമല്ല. പ്രസംഗം രാവിലെയാകാം, ഉച്ചക്കാവാം, രാത്രിയാകാം, സുബൈക്കാവാം, പാതിരക്കാവാം. പക്ഷെ ഖുതുബ എന്ന് പറയുന്നത് ളുഹറിന്റെ സമയത്ത് തന്നെയാവണം. അതുപോലെ അശുദ്ധികളിൽ നിന്നും നജസിൽ നിന്നും ഖതീബ് ശുദ്ധിയുള്ളവനായിരിക്കണം. വലിയ അശുദ്ധി ഉണ്ടാകാൻ പാടില്ല, ചെറിയ അശുദ്ധി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ അവന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഖുതുബയോതുന്ന സ്ഥലത്തോ നജസുണ്ടാകാൻ പാടില്ല. ഖുതുബയോതുന്ന, കേവലം പ്രസംഗം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒതുണ്ടാവണമെന്ന് നിയമമുണ്ടോ? അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധിയുള്ളവനാകണമെന്ന നിയമമുണ്ടോ? അവന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ അഴുക്കോ നജസോ ഉണ്ടാകാൻ പാടില്ലെന്ന നിബന്ധനയുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് ഖുതുബ എന്ന് പറയുന്നത് അത് കേവലം ഒരു പ്രസംഗമല്ല, അത് ഒരു ആരാധനയാണ്. മൂന്നാമത്തെ നിബന്ധനയാണ് സത്റുൽ ഔറ, ഔറത്ത് മറക്കണം. അത് ഖുതുബക്ക് നിർബന്ധമാണ്. നിസ്കരിക്കുന്ന ആളെപ്പോലെ ഖുതുബ ഓതുന്ന ആള് ഔറത്ത് മറച്ചിരിക്കണം, അത് നിയമമാണ്. നാലാമത്തെ കാര്യം, നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക തന്നെ വേണം. അത് ഖുതുബയിൽ ഷർത്താണ്. യഥാർത്ഥത്തിൽ പ്രസംഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യക്തമാകുന്നത് ഇരിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഇരുന്ന് പ്രസംഗിക്കുന്നതാണ് നല്ലത് എന്ന് മഹാന്മാരായ ഫുഖഹാ ചർച്ച ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഖുതുബ എന്ന് പറയുന്നത് കേവലം ഒരു പ്രസംഗമല്ല. അതുകൊണ്ട് അത് നിന്ന് തന്നെ നിർവഹിക്കേണ്ട ഒരു ആരാധനയാണ്. നിസ്കരിക്കുന്ന ആള് നിൽക്കാൻ കഴിവുള്ളവനാണെങ്കിൽ നിന്ന് നിസ്കരിക്കണമെന്ന നിയമം പോലെ ഖുതുബ ഓതുന്ന ആള് നിൽക്കാൻ കഴിവുള്ളവനാണെങ്കിൽ നിന്ന് തന്നെ ഖുതുബ ഓതണം എന്ന നിയമമുണ്ട്. അതിന് കഴിവില്ലെങ്കിലാണ് ഇരിക്കേണ്ടത്. അഞ്ചാമത്തേത് കൗനുഹാബിൽ അറബിയ, ഖുതുബ അറബിയിൽ തന്നെയാകണം. അറബി ഭാഷയാണ് മുസ്ലിങ്ങളുടെ ആരാധനയുടെ ഭാഷ. അതാണ് ഖുർആനിന്റെ ഭാഷ, അതാണ് ഹദീസിന്റെ ഭാഷ, അതാണ് ഔദ്യോഗികമായ മുസ്ലിങ്ങളുടെ ഭാഷ. ഖബറിലെത്തിയാൽ മലക്കുകൾ ചോദിക്കുന്നതും അറബി ഭാഷയിലാണ്. സ്വർഗത്തിലെത്തിയാൽ അവിടെ സംസാരിക്കുന്നതും അറബി ഭാഷയിലാണെന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് ആരാധനയുടെ ഭാഷയും അറബിയാണ്. നമ്മളത് പഠിച്ചില്ലെങ്കിൽ പഠിക്കുക എന്നല്ലാതെ നമ്മളെ ഭാഷയിലേക്ക് മലയാളത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല. ചെരുപ്പ് വാങ്ങിയത് കുറച്ച് കൂടുതലായി പോയി, നമ്മളെന്താ ചെയ്യുക? ചെരുപ്പ് അതിനൊപ്പിച്ച് മുറിക്കും. അതേസമയം ചെരുപ്പ് ചെറുതായി പോയി, അതിനനുസരിച്ച് കാല് മുറിക്കുമോ? മുറിക്കൂല. നമ്മൾ ചെരുപ്പ് വേറെ കൊണ്ടുവരാന്നാ വിചാരിക്കുക. എന്നതുപോലെ ഖുതുബയുടെ ഭാഷ നമുക്ക് തിരിയില്ലെങ്കിൽ നമ്മളതിന് പ്രിപ്പയർഡ് ആവണം, നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അതാണ് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഭാഷ, അതാണ് ഖുർആനിന്റെ ഭാഷ, അതാണ് മുസ്ലിങ്ങളുടെ ഭാഷ, അതാണ് ആരാധനയുടെ ഭാഷ. ഹൈക്കോടതിയിൽ വാദം നടക്കുമ്പോൾ ജഡ്ജിയും വക്കീലും തമ്മിൽ ആശയവിനിമയം നടത്തും. ചാപ്റ്റർ നമ്മുടേതാണ്, നമ്മളെ മേട്ടറാണ് അവിടെ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരതേ സംസാരിക്കും. അല്ല, എൻ്റെ കാര്യം നിങ്ങൾ സംസാരിക്കണം, ഞാനും കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ല, ഇവിടെ ഒരു ഭാഷയുണ്ട് കോടതിക്ക്, അത് ഇംഗ്ലീഷാണ്, അതിലേ സംസാരിക്കും എന്ന് പറഞ്ഞതുപോലെ ആരാധനയുടെ ഭാഷ എന്ന് പറയുന്നത് അറബിയാണ്. ആ അറബി നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക എന്നല്ലാതെ നമുക്ക് തിരിയാവുന്ന ഭാഷയിൽ ഖുത്ബയെ നിർവഹിക്കാൻ പാടില്ല. അതുപോലെ ഇസ്മാഉ അർക്കാനിഹ അർബഈന മിൻ അഹ്ലിൽ ജുമുഅ, ജുമുഅന്റെ അഹ്ലുകാരായ 40 ആളുകളെ ഖുത്ബ കേൾപ്പിക്കണം എന്ന നിയമമുണ്ട്. 40 ഓഡിയൻസ് ഉണ്ടായാലേ പ്രസംഗിക്കാവൂ എന്ന നിയമമുണ്ടോ? അങ്ങനെയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഖുത്ബ എന്നത് കേവലം പ്രസംഗമല്ല, അതും ഒരു ആരാധനയാണ്.
അതുകൊണ്ട് ഭയങ്കര ശബ്ദ കോലാഹലങ്ങൾ. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വലിയൊരു ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഖത്തീബ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ഖുതുബ സഹിയാവുകയില്ല. എന്താണ് ഖത്തീബ് പറയുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യമാവണം. നല്ല ശക്തമായ മഴ പെയ്യാണ്, കരണ്ടില്ല. ഖത്തീബ് അല്പം ശബ്ദം കുറവുള്ള ആളാണ്, 40 ആളുകൾ ഖുതുബ കേൾക്കുന്നില്ല, ഖുതുബ സഹിയാവുകയില്ല. ആ ഖത്തീബിന്റെ ശബ്ദം ഏറ്റവും ചുരുങ്ങിയത് അതിന്റെ ഹംദ്, സലാത്ത്, വസിയ്യത്ത്, ആയത്ത്, ദുആ, ഈ 5 റുക്നുകൾ ജനങ്ങൾ കേട്ടിരിക്കണം. അത് കേട്ടിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ഖുതുബ ആ റുക്കിന് മാത്രമെങ്കിലും ഒന്ന് മടക്കണം. അപ്പോൾ ഖുതുബ എന്ന് പറയുന്നത് പ്രസംഗമല്ല, അത് ഒരു ആരാധനയാണ്. അതുപോലെ രണ്ട് ഖുതുബയുടെ ഇടയിൽ ഇമാമ് ഒന്ന് ഇരിക്കണം, ഖത്തീബ് ഇരിക്കണം. ഉണ്ടോ? ഒരു ഖുതുബ ഓതിയിട്ട് പിന്നെ ഒന്ന് ഇരിക്കണം, എന്നിട്ട് വേണം അടുത്ത ഖുതുബ ഓതാൻ. അത് മൂലർക്ക് ക്ഷീണുണ്ടോ അല്ല എന്നുള്ളതല്ല, അത് ആ ആരാധനയുടെ ഒരു സ്വഭാവമാണ്. അതാണ് ഖുതുബ. അതുപോലെ ഏഴാമത്തേത് അൽ വിലാഉ ബൈനൽ അർക്കാനി വബൈനൽ ഖുത്ബത്തൈനി വബൈനഹുമാ വബൈനസ് സ്വലാ. ഖുതുബയുടെ റുക്നുകൾക്കിടയിൽ സമയം ദീർഘമാകാൻ പാടില്ല. ഹംദ് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് സ്വലാത്ത് പറ്റൂല. ആ ഖുതുബയുടെ ആ റുക്നിന്റെ ഇടയിൽ കൂടുതൽ ദൈർഘ്യമുണ്ടാകാൻ പാടില്ല. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ അൽഹംദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിക്കണം, എന്നിട്ട് സ്വലാത്തിലേക്ക് കടക്കണം. സ്വലാത്തുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം പറഞ്ഞ് ഉടനെ വസിയ്യത്തിലേക്ക് കടക്കണം. അതാണ് ഖുതുബ. അതുപോലെ രണ്ട് ഖുതുബകൾക്കിടയിലും വിലാ വേണം. ഒരു ഖുതുബ ഓതി പിന്നെ ഇരുന്നിട്ട് മുമ്പ് എണീക്കണില്ല, വേറെ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് അടുത്ത ഖുതുബ തുടങ്ങുന്നത്, ശരിയാവില്ല. ആ രണ്ട് ഖുതുബയും തമ്മിൽ നല്ല അറ്റാച്ച്മെന്റ് വേണം. ഖുതുബയും നിസ്കാരവും തമ്മിൽ അറ്റാച്ച്മെന്റ് വേണം. നമ്മൾ സാധാരണയിൽ ഒരു ഇമാമ് നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ആ സൊഫ് ക്ലിയറായോ എന്ന് ഉറപ്പ് വരുത്തുന്നത് സുന്നത്താണ്. വലിയ ഒരു ജമാഅത്താണെങ്കിൽ സൊഫുകളെ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരാളെ നിശ്ചയിക്കലും ആ ആളുടെ വാക്ക് കേട്ടിട്ട് ഇമാമ് ഖുതുബ ഓതലും അല്ല നിസ്കാരം നിർവഹിക്കലും സുന്നത്താണ്. എന്നാൽ ജുമുഅയാകുമ്പോൾ അങ്ങനെ ഒരാളെ നിശ്ചയിക്കൽ സുന്നത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ റിസൾട്ട് കേട്ടത് ഇമാമത്ത് നിർവഹിക്കാൻ അല്ലെങ്കിൽ നിസ്കാരം നിർവഹിക്കാൻ മാത്രം സമയമില്ല. അതാണ് മിമ്പറയിൽ നിന്ന് ഇമാമ് ഇറങ്ങിയാൽ പിന്നീട് നേരെ മിഹ്റാബിൽ. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് ഇഖാമത്തിന് ശേഷം ചൊല്ലൽ സുന്നത്തുണ്ട് അല്ലേ? പക്ഷേ ഖത്തീബിന് സുന്നത്തില്ല. ബാങ്കിന് ശേഷവും ഇഖാമത്തിന് ശേഷവും അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. പക്ഷെ വെള്ളിയാഴ്ച ഖുത്ബ ഓതുന്ന ഇമാമിന് അത് ചൊല്ലൽ സുന്നത്തില്ല. കാരണം എന്താ? ആ ഖുത്ബന്റെയും നിസ്കാരത്തിന്റെയും ഇടയിൽ വേറെ കുറെ കാര്യങ്ങൾ പറയാതിരിക്കലാണ് നല്ലത്. ചൊല്ലിയെന്ന് വിചാരിച്ച് നിസ്കാരം ബാത്തിലാവുന്നില്ല കേട്ടോ, പക്ഷെ സുന്നത്തില്ല. അത്രത്തോളം ആ ഖുത്ബയും ആ നിസ്കാരവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഖുത്ബ എന്നത് കേവലം പ്രസംഗമല്ല, അത് ഒരു ആരാധനയാണ്. മാത്രമല്ല, ഹംദ് കൊണ്ട് ഖുത്ബ തുടങ്ങണം. ഹംദിന് ശേഷം സ്വലാത്ത് വേണം. ആ സ്വലാത്തിന് ശേഷം വസിയ്യത്തും ബിതഖ്വല്ലാഹ് എന്ന വസിയത്തുണ്ടായിരിക്കൽ ഖുത്ബയുടെ റുക്നാണ്, അഭിവാജ്യ ഘടകമാണ്. അൽഹംദുലില്ലാ എന്നതിന് പകരം വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസ്സനാഉ ലില്ലാ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും എന്നാണ് അസ്സനാഉ ലില്ലാ എന്ന് പറഞ്ഞത്. പക്ഷെ അത് പോരാ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തന്നെ തുടങ്ങണം. വേണമെങ്കിൽ അഹ്മദുല്ലാഹ് എന്ന് പറയാം. ഈ പദങ്ങളല്ലാത്ത വേറെ ഒരു പദം കൊണ്ടും ഖുത്ബ തുടങ്ങാൻ പാടില്ലെന്ന നിയമമുണ്ട്. നബിതങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് തന്നെ സ്വലാത്ത് ചെല്ലണം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പേരെടുത്ത് തന്നെ പറയണം. അല്ലാഹുമ്മ സല്ലി അലൈഹി എന്നൊന്നും പറഞ്ഞാൽ പോരാ. അത് ഖുത്ബയുടെ അവിഭാജ്യ ഘടകമാണ്. വസിയ്യത്തും ബിതഖ്വല്ലാ എന്ന് പറയുമ്പോൾ ജനങ്ങളെ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യാവുന്ന പദം അതിൽ വന്നിരിക്കൽ നിർബന്ധമാണ്. അതുപോലെ ഖിറാഅത്തു ആയത്തിൻ മുഫ്ഹിമത്തിൻ ഫീ ഇഹ്ദാഹുമാ, രണ്ടാലൊരു ഖുത്ബയിൽ അർത്ഥഗർഭമുള്ള ഒരു ആയത്തോതൽ നിർബന്ധമാണ്. ആയത്തോതിയാലേ പ്രസംഗമാവും, അങ്ങനെ ഉണ്ടോ? പ്രസംഗത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പക്ഷെ ഖുത്ബക്ക് അത് വേണം. ഒരു ആയത്ത് ആ ഖുത്ബയിൽ അർത്ഥഗർഭമുള്ള പൂർണ്ണമായ ഒരു ആയത്ത് അത് ഖുത്ബയിൽ വന്നിരിക്കണമെന്നത് നിയമമാണ്. മാത്രമല്ല, ആയത്ത് ഒന്നാമത്തെ ഖുത്ബയുടെ അവസാനമായിരിക്കൽ സുന്നത്താണ്. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി രണ്ടാലൊരു ദുആയിൽ രണ്ടാമത്തെ ഖുത്ബയിൽ ദുആ ചെയ്യൽ നിർബന്ധമാണ്. മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ രണ്ടാമത്തെ ഖുത്ബയുടെ അവസാനത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അങ്ങനെ ദുആ ഇരുന്നാലേ ഖുത്ബയാവൂ. അതാണ് ഖുത്ബ കേവലം പ്രസംഗമല്ലെന്ന് പറയുന്നത്. അറബിയിൽ തന്നെ ഖുത്ബയോദണം.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ഖുതുബയോതി. സ്വഹാബത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് ഖുതുബയോതി. അറബി ഭാഷയിലല്ലാതെ അവർ ഖുതുബയോതിയില്ല. കേരളത്തിലെ സ്വഹാബത്ത് 11 സ്വഹാബികൾ വന്നു എന്നാണ് ചരിത്രം. നേരത്തെ തന്നെ അറബികൾ കേരളക്കരയിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വരാറുണ്ടായിരുന്നു കച്ചവടത്തിന് വേണ്ടി. അതുകൊണ്ട് അവർക്ക് ഭാഷയൊക്കെ നല്ലപോലെ അറിയാം, മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പു എന്ന് പറയുന്ന ഒരാള് അവർ കപ്പൽ വന്നിറങ്ങിയപ്പോൾ അവർക്ക് കരിക്ക് വെള്ളം കൊണ്ടുപോയി കൊടുത്തു എന്നാണ്. അപ്പൊ അവർ ചോദിച്ചു, അത്ര ഇത് ആരെ മുതലാണ്? അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, നിങ്ങളത് മാത്രം, നിങ്ങളുടേതാണെങ്കിലേ ഞങ്ങൾക്കത് കുടിക്കാൻ അനുവദനീയമാവുകയുള്ളൂ. നിങ്ങൾ വേറെ ആരുടേതെങ്കിലും എടുത്തു കൊണ്ടുവന്നതാണെങ്കിൽ ഞങ്ങൾക്കിത് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അവരുടെ വിശുദ്ധി കണ്ട് അവരുടെ മതം പുൽകാൻ അയാൾ തയ്യാറായെന്നാണ് അപ്പു പറഞ്ഞുകൊണ്ടുവരുന്നത്. അവർക്ക് മലയാള ഭാഷ അറിയാം. സത്യത്തിൽ അവരുടെ ദീന് ലോകത്ത് ഈ കേരളക്കരയിൽ പ്രചരിപ്പിച്ചപ്പോൾ അവരുടെ ആ ഭാഷ, വെള്ളിയാഴ്ചയുടെ ജുമയുടെ ഭാഷ മലയാളത്തിലായിരുന്നെങ്കിൽ എത്ര ആളുകൾക്ക് അവരെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും? പക്ഷെ അവര് അറബിയിലല്ലാതെ ഖുത്ബയോതിയില്ല. ഓഡിയൻസിന്റെ ഭാഷ ഇമാമ് പരിഗണിക്കണം എന്ന് പറഞ്ഞാൽ ഹറമിലെ ഇമാമ് ഏത് ഭാഷയിലെ ഖുത്ബ ഓതുക? അവിടെ തമിഴനുണ്ട്, മലയാളിയുണ്ട്, മറാഠിയുണ്ട്, അല്ലേ, അറബിക്കാരനുണ്ട്, ചൈനക്കാരനുണ്ട്. ആദ്യം ഒരു ഇലക്ഷൻ നടത്തേണ്ടത് എത്ര പേരുണ്ട്, ഭൂരിപക്ഷം നോക്കുക. എന്നിട്ട് വേണ്ടിയതിപ്പോ ഖത്തീബ് ഖുത്ബ ഓതാൻ. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഖുത്ബയുടെ ഭാഷ നിസ്കാരത്തിന്റെ ഭാഷയായ ഖുർആനിന്റെ ഭാഷയായ അറബിയിൽ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഭാഷ അറിയാം. പക്ഷെ എന്നിട്ടും ഓഡിയൻസിന്റെ ഭാഷയിൽ നബി തങ്ങൾ ഖുത്ബ ഓതിയില്ല. വെള്ളിയാഴ്ച ഖുത്ബ എന്ന് പറയുന്നത് എത്ര ആശയങ്ങൾ പഠിക്കാനുള്ള നല്ലൊരു അവസരമാണ്. പക്ഷെ എന്നിട്ടും നബി തങ്ങൾ ഏത് നാട്ടിൽ പോയിട്ടും സഹാബത്ത് നബി തങ്ങൾ അവസാനത്തെ ഖുത്ബ അറഫ മൈതാനിയിൽ വെച്ച് നടത്തിയപ്പോ, ഹജ്ജിന്റെ പ്രസംഗം നടത്തിയപ്പോ 1,24,000 സഹാബത്ത് അവിടെ ഉണ്ടായിരുന്നു. 1,24,000 സ്വഹാബികളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് അറഫ പ്രസംഗം നടത്തിയത്.
പക്ഷെ ആ സ്വഹാബത്തെല്ലാം കൂടി ജന്നത്തുൽ ബഖീയിലില്ല, ജന്നത്തുൽ മുഅല്ലയിലില്ല. മക്കയിലെ ശ്മശാന ഭൂമിയാണ് ജന്നത്തുൽ മുഅല്ല, മദീനയിലെ ശ്മശാന ഭൂമിയാണ് ജന്നത്തുൽ ബഖീഅ. ഈ രണ്ട് സ്ഥലങ്ങളിലും സ്വഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത് അങ്കുലപരിമിതമാണ്, വളരെ കുറച്ച് ആൾക്കാരെ ഉള്ളൂ. ഈ ബാക്കിയുള്ള സ്വഹാബത്ത് എവിടെ പോയി? ഫല്യുബല്ലിഗ് ശാഹിദുൽ ഗായിബ. അറഫ മൈതാനിയിൽ വെച്ച് നബിതങ്ങളുടെ അവസാനത്തെ പ്രസംഗമാണ്, ഞാൻ ഈ കേട്ട ആശയങ്ങൾ കേൾക്കാത്ത ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഞാൻ ജോർദാനിലെ സിയാറത്തിന് പോയപ്പോൾ ആളുകളൊന്നും ഇല്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. നമ്മൾ ചിന്തിച്ചു പോയി, മദീനയിൽ നിന്ന് അല്ലെങ്കിൽ മക്കയിൽ നിന്ന് എങ്ങനെയാണ് ജോർദാനിലെ ഈ വിജനമായ സ്ഥലത്ത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എത്തിയത്? പ്രബോധനത്തിന് വേണ്ടി വന്നതാണ്. കേരളക്കരയിലും 11 സ്വഹാബികൾ വന്നു. അതർ സംസ്ഥാനങ്ങളിലെല്ലാം സ്വഹാബത്ത് വന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം പിന്നെ ഒരു പ്രവാചകൻ ലോകത്ത് വരാനില്ല. ആ ദൗത്യം പിന്നെ ഏറ്റെടുത്തത് സ്വഹാബികളാണ്. അവര് വ്യത്യസ്തമായ നാടുകളിലേക്ക് പോയപ്പോൾ ആ നാട്ടുകാരുടെ ഭാഷ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഖുതുബ ഓതിയിരുന്നെങ്കിൽ എത്ര പെട്ടെന്ന് ദീനിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. പക്ഷെ അവർ ഒരേ സ്റ്റാൻഡിൽ തന്നെ നിന്നു, അറബിയിലെ ഖുതുബ ഓതു. കാരണം അതാണ് നിസ്കാരത്തിന്റെയും ഇബാദത്തിന്റെയും ഭാഷ. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസുഹാബത്തുൽ കിറാം, മഹാന്മാരായ സ്വഹാബത്തും വസ്സലഫു വൽ ഖലഫു, മുൻഗാമികളായ പണ്ഡിതന്മാരും പിൻഗാമികളായ പണ്ഡിതന്മാരും ലം യഖ്തുബ അഹദും മിൻഹും ഫീ മിസ്രിൻ മിനൽ അംസാരി വലാ അസ്രിൻ മിനൽ അസ്വാരി ഖുത്ബത്തുൽ ജുമുഅത്തി ഇല്ലാ ബിൽ അറബിയ്യ. നബിയോ സ്വഹാബത്തോ മുൻഗാമികളായ പണ്ഡിതന്മാരിൽ ഒരാളെങ്കിലോ ആരും തന്നെയില്ല. ഒരു പട്ടണത്തിലുമില്ല, ഒരു രാജ്യത്തുമില്ല, ഒരു സ്ഥലത്തുമില്ല, ഒരു സമയത്തുമില്ല. സ്വഹാബത്ത് നിർമ്മിച്ച കേരളക്കരയിലെ 10 പള്ളികൾ അന്ന് മുതൽ ഇന്ന് വരെ അറബി ഭാഷയിൽ തന്നെ ഖുതുബ നടക്കുന്നു. നമ്മുടെ ജോനപ്പുറം പള്ളി കൊല്ലം ജില്ലയിൽ സ്വഹാബത്ത് നിർമ്മിച്ച പള്ളിയാണ്. ഇപ്പോഴത്തെ പള്ളിയല്ല, മുമ്പത്തെ പള്ളി. അവർ നിർമ്മിച്ച പള്ളിയുടെ അവശിഷ്ടങ്ങൾ ജോനപ്പുറം പള്ളിയിലേക്ക് അങ്ങനെ കയറി പോകുന്നിടത്തൊരു ചില്ലിൽ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി.
അവര് നിർമ്മിച്ച ആ പള്ളി കടലെടുത്തു പോയി. അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം അവിടെ ചില്ലിലാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അവർ നിർമ്മിച്ച ആ പള്ളിയിൽ അന്ന് മുതൽ ഇന്ന് വരെ കേരളക്കരയിലെ 10 പള്ളികളിൽ ഒരു പള്ളിയിലും അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതിയിട്ടില്ല. കാരണം അതാണ് ഖുതുബയുടെ ഭാഷ, അതാണ് ആരാധനയുടെ ഭാഷ. ഖുതുബക്ക് കുറെ സുന്നത്തുകളുണ്ട്, അതുകൂടി പറഞ്ഞു നിർത്താം. അൻ യഖ്തുബ അലാ മിൻബരിൻ ഫഅലാ ശൈഇൻ മുർതഫ, ഉയർന്ന സ്ഥലത്ത് വെച്ച് മിമ്പറയുടെ മുകളിൽ വെച്ച് ഖുതുബ ഓതണം, അത് സുന്നത്താണ്. അങ്ങനെ ഓതിയാലേ പ്രസംഗമാവുള്ളൂ. പ്രസംഗത്തിന് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഖുതുബക്ക് അങ്ങനെ വേണം. അതുപോലെ അൻ യകൂനൽ മിൻബറു ബിസലാസി ദറജൻ സിവൽ മിസ്തറാഹ്, ഇരിക്കുന്നതല്ലാത്ത 3 സ്റ്റെപ്പുകൾ ഉണ്ടാകൽ സുന്നത്താണ്. നമ്മളത് എത്ര ഉണ്ട് അല്ലേ? മൂന്നെണ്ണുണ്ട്. അത് സുന്നത്താണ്. കമിംബരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മിമ്പറ പോലെ. അൻ യുളഅൽ മിമ്പറു ബിയമീനിൽ മിഹ്റാബി, മിഹ്റാബിന്റെ വലതുഭാഗത്താണ് മിമ്പറ വെക്കേണ്ടത്, സുന്നത്താണ്. അൻ യഖൂമ അലാ ദറജത്തിൻ തലിൽ മിസ്തറാഹ മിനൽ മിമ്പരി, മിമ്പറയിൽ നിന്ന് ഇരിക്കുന്നതിനോട് തൊട്ടടുത്ത ദറജിൽ തന്നെ, സ്റ്റെപ്പിൽ തന്നെ ഇമാമ് ഖത്തീബ് നിൽക്കൽ സുന്നത്താണ്. അൻ യുസല്ലിമ ഇൻദ ദുഖൂലി, പള്ളിയിലേക്ക് കയറുമ്പോൾ സലാം പറയണം. വഇൻദ ഖുർബി മിനൽ മിമ്പരി, മിമ്പറയോട് അടുക്കുമ്പോഴും സലാം പറയണം. വബഅദ സുഊദിഹി അലൈഹി, മിമ്പറയുടെ മേലിൽ കയറിയാലും സലാം പറയണം. പള്ളിയിൽ കയറുമ്പോൾ ആരൊക്കെ കണ്ടു അവരോടൊക്കെ പറയാം. പിന്നെ അടുത്ത സ്വപ്നം വരുമ്പോൾ അവരോട് പറയാം. പിന്നെ അടുത്ത സ്വപ്നം വരുമ്പോൾ അവരോട് പറയാം. അവരെ കണ്ടു അവരോടൊക്കെ പറയാം സലാം. അത് സുന്നത്താണ്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ ആ വഴിയിലൂടെ വരികയാണെങ്കിൽ അവിടെ കയറുമ്പോൾ അവിടെ ഒരു സലാം പറയാം, ഇവിടെ അടുത്തെത്തുമ്പോൾ ഇവിടുന്ന് ഒരു സലാം പറയാം, മിമ്പറയുടെ മേലെ കയറുമ്പോൾ പിന്നൊരു സലാം വീണ്ടും പറയാം. ചുരുങ്ങിയത് 3 സലാമെങ്കിലും വേണം. ആളുകളുടെ ആധിക്യമനുസരിച്ച് സലാമുകളുടെ എണ്ണം വർദ്ധിക്കാം, അത് സുന്നത്താണ്. അയ്യജിലിസ ഹത്താ യുഅദ്ദന ബൈന യദൈഹി, ഇമാമിന്റെ ഖത്തീബിന്റെ മുമ്പിൽ ഒരു ബാങ്ക് വിളിക്കുന്നത് വരെ മിമ്പറയിൽ ഇരിക്കൽ സുന്നത്താണ്. കയറിയിട്ടൊന്ന് ഇരിക്കണം. പെരുന്നാളിന്റെ ഖുതുബ ഓതുമ്പോ സത്യത്തിൽ ഇപ്പോ ബാങ്കൊന്നുമില്ലല്ലോ, പക്ഷെ എന്നാലും ഒന്ന് ഇരിക്കണം, സുന്നത്താണ്. അങ്ങനെ ഇരുന്നാലേ പ്രസംഗമാവുള്ളൂ ഇല്ല, പക്ഷെ ഖുതുബക്ക് അങ്ങനെ ഇരിക്കണം. അതുപോലെ തന്നെ അൻ യസ്തഗില അൻ യഅ്തമിദ അലാ സൈഫിൻ ഔ ഖൗസിൻ ഔ അസം, ബിയസാരി, ഇടത്തെ കയ്യിൽ ഒരു വാളോ അല്ലെങ്കിൽ ഒരു വില്ലോ അല്ലെങ്കിൽ ഒരു വടിയോ പിടിക്കൽ സുന്നത്താണ്. അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തവക്കഅ ഫീ ഖുത്ബതിഹി യൗമൽ ജുമുഅതി അലാ ഖൗസിൻ ഔ അസ്വാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതുമ്പോൾ അങ്ങനെ ഒരു വടി ഉപയോഗിച്ചിരുന്നു. ഈ വാളായാലും കുഴപ്പമില്ല, ഇടത്തെ കയ്യിലാണ് വാള് പിടിക്കുന്നത്. വലത്തെ കയ്യിൽ കാണാതെ ഓതുന്ന ആളാണെങ്കിൽ മിമ്പറയുടെ ആ ചെടി പിടിക്കണമെന്നാണ്, ഇല്ലെങ്കിൽ പിന്നെ കണ്ടോതുന്ന ആളാണെങ്കിൽ കിതാബ് പിടിക്കും. ഇടത്തെ കയ്യിലാണ് വാള് പിടിക്കുന്നത്. അതൊരു സന്ദേശമാണ്. ഇതാ വാളുകൊണ്ടാണ് ഇസ്ലാം ഉണ്ടായത് എന്ന സന്ദേശമല്ല. പിന്നെ വാളിനിത്ര പ്രസക്തിയുള്ളൂ. ഇടത്തെ കയ്യിൽ വാള് പിടിക്കുന്നു. നബിതങ്ങൾ ഓരോ യുദ്ധത്തിനിറങ്ങുമ്പോഴും പറയും, വലത്തെ കയ്യിൽ പരിച പിടിക്കണം. കാരണം ജനങ്ങളെ കൊല്ലലേ നമുക്ക് ഉദ്ദേശമല്ല, അവരിങ്ങോട്ട് അഴിച്ചുവിടുന്ന അക്രമത്തെ തടുക്കലാണ് ഉദ്ദേശം. അതിന് നിങ്ങൾ വലത്തെ കയ്യിൽ പരിച പിടിക്കുക, ഇടത്തെ കയ്യിൽ യുദ്ധല്ലേ, പേരിനൊരു വാളും വേണമല്ലോ, അത് ഇടത്തെ കയ്യിലും പിടിക്കുക. ആ സന്ദേശമാണ് ഖത്തീബിന്റെ ആ വാള് നൽകുന്നത്. അപ്പോൾ അതുപോലെ മിമ്പറയുടെ വല്ല വഴിയുമുണ്ടെങ്കിൽ അതിൽ പിടിക്കണം. ഖുതുബയിൽ തിരിഞ്ഞു നോക്കാതെ ഓഡിയൻസിലേക്ക് തന്നെ തിരിഞ്ഞിരിക്കണം, തിരിഞ്ഞു നിൽക്കുക. ഖുതുബ ഓതുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പാടില്ല. പക്ഷെ പ്രസംഗമാകുമ്പോൾ അതൊക്കെ ചെയ്യും. പക്ഷെ ഇത് ഇബാദത്താണ്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അയ്യുറത്തിബൽ അർക്കാന കമാ തുഖദ്ദമ. നേരത്തെ നമ്മൾ പറഞ്ഞൊരു ഓർഡർ ഉണ്ട്, ഹംദ്, സ്വലാത്ത്, വസിയ്യത്ത്, ആയത്ത്, ദുആ, ഇതെല്ലാം കീപ്പ് ചെയ്യുക. അൻ തകൂനൽ ഖുത്ബത്തു ബലീഗതൻ മഫ്ഹൂമതൻ ഖസീറതൻ. പഴയ കാലത്ത് ഖുതുബയൊക്കെ ഭയങ്കര വലിപ്പമുള്ള ഖുതുബ. സാധാരണക്കാരായ ആളുകൾക്ക് ഖുതുബ കുറേ വലിപ്പം വേണം. ചില ആൾക്കാരൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ ചെറിയ ഖുതുബയാണല്ലോ ഉസ്താദ് ഓതുന്നത്, അതാണ് സുന്നത്ത്. അൻ തകൂനൽ ഖുതുബത്തു, ഖുതുബയാകണം ബലീഗത്തൻ, സാഹിത്യമുള്ളതാകണം, മഫ്ഹൂമത്തൻ, അർത്ഥഗർഭമുള്ളതാകണം, ഖസീറത്തൻ, ചെറിയതാകണം, സുന്നത്താണ്. ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആക്ഷേപിച്ചു ചില ഖത്തീബന്മാരെ. ചില മൂടന്മാരായ ഖത്തീബന്മാരുണ്ട്, ഒരു ഖുതുബ അങ്ങോട്ട് വലുതാക്കിയിട്ട് നിസ്കാരം ചെറുതാക്കും. അങ്ങനെയല്ല വേണ്ടത്. ഖുതുബ ചെറുത്, നിസ്കാരം വലുത്. നിസ്കാരത്തെക്കാൾ ഖുതുബ ചെറുതായിരിക്കലാണ് സുന്നത്ത്.
പിന്നെ എങ്ങനെയായാലും ഖുതുബക്ക് കുറച്ച് വലിപ്പം വരും, സ്വാഭാവികമാണല്ലോ. പണ്ട് കണ്ണിയത്ത് ഉള്ള സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ല ഉസ്താദേ, ഖുതുബ ചെറുതാകണം നിസ്കാരം വലുതാകണമെന്നല്ലേ മസല, എന്നിട്ടിപ്പോ അതിനെതിരാണല്ലോ ഖത്തീബുമാർ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഒരു ഭയങ്കര ബുദ്ധിമാനാണ്, വലിയ ഒരാടും ചെറിയ ഒരു ആനയും കൊണ്ടുവരാൻ പറഞ്ഞ എങ്ങനെ ഉണ്ടാവും ചോദിച്ചു. ആടിനാണോ തൂക്കമുണ്ടാവുക, ആനക്കാണോ തൂക്കമുണ്ടാവുക? പറഞ്ഞെന്താണ്? വലിയ ആട്, പിന്നെ ചെറിയ ഒരാന. ആന എത്ര ചെറുതായാലും ആടിനേക്കാൾ തൂക്കമുണ്ടാവുമല്ലോ. അപ്പൊ ഖുതുബ എത്ര ചെറുതാവണമെന്ന് പറഞ്ഞാലും അതിന് ഒരു വലിപ്പം ഉണ്ടാവും, സ്വാഭാവികമാണ് എന്ന് മൂപ്പര് മറുപടി പറഞ്ഞു. എന്നാൽ അതിലെ ശബ്ദം പുറത്തൊക്കെ ഇങ്ങനെ പാലിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് അതിൻ്റെ ഒരു ശൈലി എന്നർത്ഥത്തിൽ. ഏതായിരുന്നാലും ഖുതുബ നിസ്കാരത്തേക്കാൾ ചെറുതാകൽ സുന്നത്താണ്. അതുപോലെ അൻ യഖ്തിമൽ ഉലാ ബിസൂറത്തി ഖാഫിൻ, ഖാഫ് സൂറത്തോ അല്ലെങ്കിൽ ഖുതുബയുടെ അവസാനത്തിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ എന്ന ആയത്തോതൽ സുന്നത്താണ്. ഖാഫ് സൂറത്ത് ഓതുക, അല്ലെങ്കിൽ സാധാരണയിൽ നമ്മൾ ഓതുന്ന ഈ സൂറത്തുണ്ടല്ലോ ഇത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ, ഈ രണ്ടാലൊന്ന് ഓതൽ ഖുതുബയുടെ അവസാനത്തിൽ സുന്നത്താണ്. അതുപോലെ കൗനുൽ ജുലൂസി ബൈനൽ ഖുതുബതൈനി ബിഖദ്രി സൂറത്തിൽ ഇഖ്ലാസ്, രണ്ട് ഖുതുബന്റെ ഇടയിൽ ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുന്ന അത്രയും സമയം ഇരിക്കുക, അത് സുന്നത്താണ്. അതിൽ അയാൾ ഓതും ചെയ്യുക ഖത്തീബ്, അതും സുന്നത്താണ്. മഅ്മൂമിങ്ങൾ അപ്പോൾ ദുആ ചെയ്യും, ഓഡിയൻസ് സ്വലാത്ത് ചെല്ലും അല്ലേ? സ്വലാത്തല്ലാനുള്ള കാരണം എന്താ? എല്ലാ നിയമത്തിന്റെയും കാരണക്കാരൻ നബിതങ്ങളാണല്ലോ. രണ്ട് ഖുതുബിന്റെ ഇടയിലുള്ള ആ ദുആക്ക് വലിയ ഇജാബത്താണെന്നാണ്. പക്ഷെ ആ സമയത്ത് വന്നിട്ട് നമ്മൾ ചെല്ലണം എന്താണ്? സ്വലാത്താണ്. അതിന്റെ കാരണം നമ്മുടെ എല്ലാ നിയമത്തിന്റെയും കാരണക്കാരൻ നബിതങ്ങളാണ്. അപ്പൊ ഹെഡ് ഓഫീസിലേക്കാണ് ദുആ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ. അതിൽ തന്നെ എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇമാം അടുത്ത ഖുതുബ ഓതാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെറിയ ഒരു ദുആ നിർവഹിക്കാൻ പറ്റിയാൽ നല്ലതാണ്, കുഴപ്പമില്ല, നിർത്തുകയാണ്. അതുപോലെ ഈ സഹാബത്തിൽ ഭരണകർത്താക്കളായ ഖുലഫാഉ റാഷിദീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിലും മുസ്ലിമീങ്ങളുടെ സൈന്യത്തിന് വേണ്ടിയും ദുആ ചെയ്യൽ സുന്നത്താണ്. മുബാദറത്തുൽ ഇമാമി ഇലൽ മിഹ്റാബി അഖിബൽ ഇഖാമ, ഇഖാമത്ത് കഴിഞ്ഞാൽ ഉടനെ ഇമാം മിഹ്റാബിലേക്ക് എത്തണം. ഇതെല്ലാം സുന്നത്താണ്. ഇമാം മിമ്പറയിലേക്ക് കയറുമ്പോൾ വടികൊണ്ട് പടി മുട്ടാൻ പാടില്ല, കാലുകൊണ്ട് മുട്ടാൻ പാടില്ല, അതുപോലെ തിരിഞ്ഞു നോക്കാൻ പാടില്ല, ഇശാറത്താക്കാൻ പാടില്ല, ഖുതുബയിൽ പാട്ട് പാടാൻ പാടില്ല. ഇതെല്ലാം കറാഹത്താണ്. ഖുതുബയിൽ ശബ്ദം പതുക്കെയാകാൻ പാടില്ല. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു വേണം ഖുതുബ ഓതാൻ. ഇത്രയും കാര്യങ്ങൾ സമ്മേളിക്കുന്ന ഒരു വലിയ ആരാധനയാണ് ഖുതുബ എന്ന് പറയുന്നത്. ഖുതുബ പ്രസംഗമല്ലേ? പ്രസംഗം തിരിയണ്ടേ? തിരിയുന്ന ഭാഷ മലയാളമല്ലേ? അതുകൊണ്ട് ഖുതുബ മലയാളത്തിലാകണ്ടേ എന്ന ഞൊണ്ടി ന്യായമൊന്നും തൽക്കാലം അംഗീകരിക്കുന്നില്ല. അത് അപ്രസക്തമാണെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഈ മജ്ലിസിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, ഈ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഇൽമുകളെല്ലാം നീ നാഫിയാക്കി തരണേ റഹ്മാനെ. പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാൻ. ഞങ്ങൾക്കാർക്കെങ്കിലും സിഹറുകൾ ബാധിച്ചു പോയെങ്കിൽ നീ അത് ബാത്തിലാക്കി കളയണേ റഹ്മാൻ. അള്ളാഹുവേ, എല്ലാവിധ ചതികളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാൻ. നീ നൽകിയതിലും നൽകാൻ ഉദ്ദേശിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഈ മഹത്തായ മജ്ലിസിന്റെ സവാബിനെ ഈ പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും അർവാഹുകളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.